Praise the Lord, praise the Lord. എല്ലാവർക്കും സ്വാഗതം. കത്തോലിക്ക സഭയുടെ Catechism of the Holy Catholic Church. കത്തോലിക്ക സഭയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഹൃദയത്തിൽ കൂടുതൽ ബോധ്യത്തോടെ പറയാൻ ഇത് പഠിക്കണം. നമുക്ക് ഈ പഠന പരമ്പരയുടെ 1058-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കാം. വരുവിൻ, നമുക്ക് തുടർന്ന് പ്രവചനത്തിലേക്ക് പ്രവേശിക്കാം. ഒരിക്കൽ കൂടി ഒന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ അഭിഷേകം ഞങ്ങൾ തുറക്കണമേ. പ്രവചനവരം നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു മനുഷ്യനായി മാറും. എന്റെ ജനമേ, എന്റെ വാത്സല്യഭാജനങ്ങളെ, എന്റെ അഭിഷേകത്തെ തളർത്താൻ ആർക്കും സാധ്യമല്ല. ഞാൻ നിങ്ങൾക്ക് നൽകിയ അഭിഷേകത്തെ ആർക്കും തളർത്താൻ സാധ്യമല്ല. ഞാൻ നിങ്ങൾക്ക് തന്ന അഭിഷേകം എന്നും നിലനിൽക്കും. നിങ്ങളിൽ എന്നും നിലനിൽക്കുന്ന അഭിഷേകമാണ്. അതെന്നും നിലനിൽക്കുന്ന അഭിഷേകമാണ്. അത് അനന്തതയിലേക്ക്, അനന്തത മുതൽ അനന്തത വരെയുള്ള അഭിഷേകമാണ്. ഞാനാകുന്നു അനാദി മുതൽ അനന്തതയിലേക്കുള്ള അഭിഷേകം. ഞാനാകുന്നു അനാദി മുതൽ അനന്തത വരെയുള്ള അഭിഷേകം. അനാദി മുതൽ അനന്തത വരെയുള്ള കർത്താവും സൃഷ്ടാവും ജീവദാതാവുമാകുന്ന ഞാൻ തന്നെ നിങ്ങളിൽ എഴുന്നള്ളിയിരിക്കുന്നു. ഞാൻ തന്നെ നിങ്ങളിൽ എഴുന്നള്ളിയിരിക്കുന്നു. അറബൂലമക്കാറ ഉറുലബാരമിക്കീരലബാരമക്കാറ. എനിക്ക് സാധ്യമായ എന്തെങ്കിലുമുണ്ടോ? എന്നിരുന്നാലും നിങ്ങളിൽ മാനുഷികമായ ബലഹീനതകൾ നിലനിർത്താൻ ഞാൻ അനുവദിച്ചിരിക്കുന്നത് പരമമായ ശക്തി എന്റേതാണെന്ന് നിങ്ങൾ അറിയണം. പരമമായ ശക്തി എന്നിൽ നിന്നാണ്. ആ ഞാൻ നിങ്ങളിലുണ്ട്. നിങ്ങളുടെ ബലഹീനതകളോ മറ്റുള്ളവരുടെ ബലഹീനതകളോ മറ്റുള്ളവരുടെ പ്രകോപനങ്ങളോ ഒന്നും എന്റെ അഭിഷേകത്തെ കുറയ്ക്കുന്നില്ല.
റക്കല്ലമ്മക്കാറ. ഇതാ ഞാൻ തുറന്നു വിടുന്നു. ഇതാ ഞാൻ കൂടുതൽ ശക്തമായി തുറക്കുന്നു. നിങ്ങളിലുള്ള അഭിഷേകത്തെ ഞാൻ തുറക്കുന്നു. നിങ്ങളിലുള്ള അഭിഷേകത്തെ ഞാൻ തുറക്കുന്നു. നിങ്ങളുടെ എല്ലാ ബലഹീനതകളെയും വെട്ടിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ പ്രകോപനങ്ങളെ വെട്ടിച്ചുകൊണ്ട് ഞാനിതാ മുന്നേറുന്നു. നിങ്ങൾക്കെതിരെ വരുന്ന എല്ലാത്തിനെയും ഞാൻ കോട്ട ചാടിക്കടക്കും. ഞാൻ കോട്ട ചാടിക്കടക്കും. ഞാൻ കോട്ട ചാടിക്കടന്ന് നിങ്ങളെയും കൊണ്ടുപോകുന്നു. റബുലമാറാക്കി, റബുലമാറാക്കി, ഉറലമാറാക്കി, ഹറാബിയലറമാക്കി, ഉറുമിക്കിരിയലമാറാക്കി. ഞാനാണ് നിങ്ങളുടെ ദൈവം, ഞാനാണ് നിങ്ങളുടെ സൃഷ്ടാവ്, ഞാനാണ് പ്രവാചകൻ, ഞാനാണ് രാജാവ്, ഞാനാണ് പുരോഹിതൻ, ഞാനാകുന്ന നിത്യപുരോഹിതനും പ്രവാചകനും രാജാവുമാകുന്ന ദൈവം തന്നെ നിങ്ങൾക്ക് മുന്നേ ഓടുന്നു, നിങ്ങളെയും തോളിലേറ്റിക്കൊണ്ടോടുന്നു. നിങ്ങൾക്കെതിരെ വരുന്ന സകലത്തെയും ഞാൻ കോട്ട ചാടിക്കടക്കും. ശലബലാ, ഉരുളബാ, റബലമാ, കിരബക്കൂറ, ഇതാ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ആത്മാവിലെ തുളച്ചു കയറുന്നു. നിങ്ങളുടെ ആത്മാവിലൂടെ ഞാൻ തുളച്ചു കയറുകയും മറ്റുള്ള ആത്മാവുകളിലേക്ക് ഞാൻ തുളച്ചു കയറും. മറ്റുള്ള ആത്മാവുകളിലേക്ക് ഞാൻ തുളച്ചു കയറും. എന്റെ ശബ്ദം എന്റെ അഭിഷേകത്തിനെ തടസ്സപ്പെടുത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല, ഒരു പാപത്തിനും സാധ്യമല്ല, ഒരന്ധകാരത്തിനും സാധ്യമല്ല, ഒരു എതിർ ശക്തിക്കും സാധ്യമല്ല, ഒന്നിനും സാധ്യമല്ല. റക്കു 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 ലമ റക്കി ലമ കൂരിയ ലമ റമ്മ കറ. ഞാനാകുന്നു സർവാധിപൻ. എന്റെ സർവാധിപത്തെ ഞാൻ തുറന്നു വിടുന്നു, തുറന്നു വിടുന്നു. ഇപ്പോൾ തന്നെ നിങ്ങൾ ഓരോരുത്തരിലും എന്റെ സർവാധിപ ശക്തിയുടെ വെള്ളച്ചാട്ടം, വലിയ ഒഴുക്ക് നിങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ ഒഴുക്കുന്നു. സ്വീകരിക്കുവിൻ. എന്റെ അഭിഷേകത്തെ ഇപ്പോൾ തന്നെ സ്വീകരിക്കുവിൻ, ഇപ്പോൾ തന്നെ സ്വീകരിക്കുവിൻ. നിങ്ങളിലേക്ക് ഞാനിതാ അത് ശക്തമായി ഒഴുകുന്നു. നിങ്ങളുടെ സകല ധാരണകളെയും ഞാൻ കടത്തിവെട്ടും. നിങ്ങളുടെ സകല ധാരണകളെയും അതിലംഘിക്കുകയും അതിശയിക്കുകയും ചെയ്യുന്ന അനാദി മുതൽ അനന്തത വരെയുള്ള വലിയ ശക്തി, അപരിമേയമായ ശക്തി, ഉയർപ്പിന്റെ ശക്തി, സകലത്തെയും ഉയർപ്പിക്കുന്ന ശക്തി ഇതാ ഞാൻ നിങ്ങളിൽ തുളച്ചു കയറ്റുന്നു, തുളച്ചു കയറ്റുന്നു. കയറട്ടെ, കയറട്ടെ, കയറട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ. ഇപ്പോൾ ശക്തമായ രോഗശാന്തിയുടെ സന്ദേശം വരുന്നുണ്ട്. ഒരാളെ എലിയുടെ വേദനയാണ്. എലിയുടെ ഹിപ്പ് ജോയിന്റ് ഇങ്ങനെ ഹിപ്പ് ജോയിന്റ് സ്റ്റക്കായിട്ട് ഭയങ്കര വേദന അനുഭവിക്കുന്ന ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഹിപ്പ് ജോയിന്റ് ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്നു, വലിയ വേദന, ഹിപ്പ് ജോയിന്റ്, എലിയുടെ വേദന കർത്താവ് സുഖപ്പെടുത്തുന്നു, എലിയുടെ വേദന. തുടർന്ന് മൈഗ്രൈൻ ഹെഡേക്ക് സുഖപ്പെടുത്തുന്നു. കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന വേദനയും വെള്ളവും വരുന്നു, കണ്ണിന് വേദനയും വെള്ളവും വരുന്നു, ആ വ്യക്തിയെ സുഖപ്പെടുത്തുന്നു. ഈ സൗഖ്യങ്ങളെല്ലാം മർക്കോസ് 16:20 അനുസരിച്ചുള്ള ഈ കേട്ട പ്രവചനത്തിനെ കർത്താവ് സ്ഥിരീകരിക്കുന്നതാണ്.